ഈ ഏട്ടൻ മൂപ്പരെന്നാ നോക്കുന്നതെന്നറിയാം? എൻ്റെ തീറ്റിയും എൻ്റെ മുമ്പിലുള്ള സാധനങ്ങളും കണ്ടിട്ട് അത് മൊത്തം ഞാൻ തിന്നു തീർക്കുമെന്ന് ചോദിച്ചിട്ടുള്ള നോക്കലാ അത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല വിശപ്പോട് കൂടിയിട്ട് നല്ല മഴയുള്ളൊരു ദിവസം, ഏകദേശം വൈകുന്നേരം ഒരു 6 മണി 6:15 ആ ഒരു സമയത്താണ് ഞാൻ ആടെ കയറിയത് കേട്ടോ. ആടെ കയറുന്നതിന് മുമ്പേ തലശ്ശേരി ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് ഒരു വിത്തൗട്ട് ചായയും കല്ലുമ്മക്കായെല്ലാം കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കണ്ണൂർ ജില്ല മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബീഫ് ഷവർമ ഏടിയാ കിട്ടുമെന്ന് എന്നോടുള്ള ചോദ്യത്തിന് കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് എനക്കൊരൊറ്റ ഉത്തരേ ഉള്ളൂ, ആ സ്പോട്ടാണിത്. അങ്ങനെ തലശ്ശേരി നാടുന്നൊരു വിത്തൗട്ട് ചായയും കല്ലുമ്മക്കായെല്ലാം കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ആദ്യം തന്നെ ഓർഡർ ചെയ്തത് 2 ഷവർമയാണ്. ചിക്കൻ ഷവർമയും ബീഫ് ഷവർമയും രണ്ടും പ്ലേറ്റാണേ പറഞ്ഞത്. അപ്പോൾ ചിക്കനും ക്യാബേജും തക്കാളി ഉള്ളിയെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മേലെ ലേശം ഫ്രഞ്ച് ഫ്രൈസിലിട്ട് ഒരു 3-4-5-6 സ്പൂൺ മയോണൈസിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഷവർമ റെഡിയായി. നെക്സ്റ്റ് എടുക്കുന്നത് ഈ ബീഫ് ഷവർമയാണ്. എല്ലാവരും കോപ്പ പ്ലേറ്റിലേക്കും മറ്റേ കറുത്ത കളറിലുള്ള പ്ലേറ്റിലേക്കെല്ലാം മാറുന്ന സമയത്ത് ഇപ്പോഴും ഇവിടെ സ്റ്റീൽ പ്ലേറ്റിലാണ് കേട്ടോ ഷവർമ കൊടുക്കുന്നത്. അത് ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ ഇവിടുത്തെ ഷവർമയിൽ മല്ലിയില ഇടുവേ, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയിന്. അപ്പോൾ അങ്ങനെ കയ്യിലൊരു പേരിന് കഴുകിയിട്ട് അവിടെ പോയി ഇരിക്കുമ്പോഴത്തേക്ക് ഷവർമ എൻ്റെ മുമ്പിലേക്ക് എത്തിന്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് 2 എക്സ്ട്രാ കുബൂസുണ്ട്. എന്നാൽ പിന്നെ ഇനി ലേറ്റ് ആക്കണ്ടപ്പാ, പതിവ് പോലെ തന്നെ ആരും വരാനൊന്നുമില്ലല്ലോ. പുറത്താണെങ്കിൽ ഭയങ്കര മഴയും പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ അങ്ങനെ വിശപ്പ് ഇങ്ങനെ കൂടുന്നു. അതിൻ്റെ ഇടക്കാണെങ്കിൽ മണലിങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. ആദ്യം ആ ഉള്ളിയും തക്കാളിയും മല്ലിയിലയും ഫ്രഞ്ച് ഫ്രൈസും ചിക്കനെല്ലാം ഇട്ടിട്ടാക്കിയ ചിക്കൻ ഷവർമ്മ മെല്ലെ കഴിച്ചിട്ട് തുടങ്ങി. അതിന് ശേഷം കുബൂസിനൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ടെടുത്തിട്ട് ബീഫ് ഷവർമ്മ ഇല്ലേ, നമ്മളെ ആ ബീഫ് പ്ലേറ്റ് ഷവർമ്മ, അതിൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചേ. ചിക്കൻ ഷവർമേനേക്കാളും എത്രയോ അടിപൊളിയായിട്ടുള്ളത് ഈ ബീഫ് ഷവർമ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള ചെറിയൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്ന കുബൂസ് അവർ ചൂടാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു, ഭയങ്കര ഡ്രൈ ഫീൽ ചെയ്യുന്നു. എന്താ ചങ്ങായി ഇപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എൻ്റെ ചാവിൻ്റെ തീറ്റയാണെന്നോ തോന്നുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ 2 ഷവർമ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കഴിച്ചത് ഇവിടെ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള ഈ Peri Peri Chicken അൽഫാമ. ഇത് ചെസ് പീസ് വേണമെന്ന് ഞാൻ ചങ്ങായിനോട് എടുത്ത് പറഞ്ഞേ. ഈ ചിക്കൻ അൽഫാം നല്ലോണം മുക്കി തിന്നാനായിട്ട് ഇതിൻ്റെ കൂടെ മയോണൈസിലുണ്ട്. പക്ഷേ മയോണൈസ് ഞമ്മക്ക് ഹറാമായതുകൊണ്ട് ഞാൻ ആ മിൻ ചട്നീൻ്റെ എല്ലാം മുക്കിയിട്ടാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അപ്പുറം ഇപ്പുറം എല്ലാം നോക്കുമ്പോണ്ട് എല്ലാവരും നല്ലോണം മയോണൈസിൽ മുക്കി തിന്നുന്ന എക്സ്ട്രാ വാങ്ങുകയെല്ലാം ചെയ്യുന്നു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ച് ഞാനൊന്ന് മയോണൈസിൻ്റെ ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുക്കി കഴിച്ചു നോക്കിനെ. ഇനി ആ Peri Peri Chicken അൽഫാം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് കഴിച്ച ആ ബീഫ് ഷവർമക്ക് ഭയങ്കര ടേസ്റ്റ് ആയിട്ടാണോന്നൊന്നും അറിയില്ല, ആ ചിക്കൻ അൽഫാം എനിക്ക് ജസ്റ്റ് ഒരു ആവറേജ് ആയിട്ടേ തോന്നിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ അൽഫാമിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചത് 2 നല്ല അടിച്ച് സെറ്റാക്കിയ പൊറോട്ടയും അതിൻ്റെ കൂടെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഈ ചിക്കൻ കൊണ്ടാട്ടമാണ്. 5 മീഡിയം പീസ് ചിക്കനാണ് ഇവിടുത്തെ ഒരു പ്ലേറ്റ് ചിക്കൻ കൊണ്ടാട്ടത്തിലുണ്ടാവുക. 110 റുപ്യാണ് അതിൻ്റെ റേറ്റ്. നല്ല ടേസ്റ്റാട്ടാ, പൊറോട്ടേൻ്റെ കൂടെയെല്ലാം കൂട്ടി പിടിക്കാൻ പറ്റിയ ഐറ്റാ. പിന്നെ 5 പീസ് ചിക്കൻ അതിൻ്റെ അകത്ത് ഉണ്ടാവുകയെന്ന് പറഞ്ഞിട്ടില്ലേ, 5 നല്ല പ്രോപ്പർ പീസായിരിക്കും, വെറുതെ എല്ലിൻ്റെ കഷ്ണമൊന്നും ഉണ്ടാവുകയില്ല. ഇവിടെ വന്ന് കയറി ബീഫും ചിക്കനും എല്ലാം ഇങ്ങനെ മാറി മാറി കഴിക്കുന്നില്ലേ. അപ്പം ലേശം ഒന്ന് ലൈറ്റായി കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള വെജിറ്റേറിയൻ ഐറ്റം ഏതാണെന്ന് ചോദിച്ചാലും ചങ്ങായി പറഞ്ഞ് ഇത് എന്നാൽ Paneer Kholapuri എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്, സ്ഥിരം കഴിക്കാൻ വരുന്ന ആളുകൾ വരെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞെന്നാൽ പിന്നെ അതൊരു പ്ലേറ്റ് എടുത്തോന്ന്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇവിടുത്തെ ബട്ടർ നാനും പറഞ്ഞ്. ബട്ടർ നാനിനി എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ കഴിക്കാൻ ലേശം ലേറ്റായി പോയതുകൊണ്ടാണോന്നറിയില്ല, ഞാൻ ലേശം ഒന്ന് ഹാർഡായിനാട്ടാ. അതുകൊണ്ട് ആ കറീൻ്റെ കൂടെ കഴിക്കാനൊരു മജ കിട്ടിയില്ല. അപ്പാടനെ ഞാനൊരു വീറ്റ് പൊറോട്ട ഓർഡർ ചെയ്ത്, ആട്ടപ്പൊറോട്ട. എന്നിട്ട് ആട്ടപ്പൊറോട്ടയും ആ കോലാപ്പുരിയും കഴിച്ച് പനീർ, അത് ഉഗ്രനേനുവേ. എന്നിട്ടൊരു വിത്തൗട്ട് ചായയും കുടിച്ച് ഒരു ഗ്ലാസ് നല്ല ചൂട് ഊതി ഊതിയിട്ട്. പിന്നെ ഞാനൊരു ചിക്കൻ്റെ ഗ്രേവി ആയിട്ട് ഓർഡർ ചെയ്ത്, അത് ആ പനീർ കോലാപ്പുരീൻ്റെ അതേ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന Chicken Kholapuri എന്ന് പറയുന്ന ഈ ഐറ്റം. കുറച്ച് ലൈറ്റായി കളിയാന്ന് വിചാരിച്ചിട്ട് കഴിച്ച ആ പനീറിൻ്റെ കോലാപ്പുരി ഐറ്റായിരുന്നു ഇത്. ഞാൻ ഇത്രയും നേരം കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഹെവി ആയിട്ടുള്ള ഐറ്റം. നല്ലോണം ബട്ടറെല്ലാം വരുന്നുണ്ടേ അതിൻ്റെ അകത്ത്. അതിന് ശേഷം കഴിക്കുന്നതോ വീണ്ടും അത്ര തന്നെ ബട്ടർ വരുന്ന ചിക്കൻ്റെ കോലാപ്പുരി എന്ന് പറഞ്ഞ ഐറ്റം. നിങ്ങളൊന്നും എന്നെപ്പോലെ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കൊന്നും വേണ്ടേ, വെറുതെ ആയുസ് ഓർക്കല. എൻ്റെ എല്ലാം കാര്യം എന്താവോ എന്തോ. പിന്നെ ഇതൊക്കെ ഒരു മേക്ക് ബിലീഫും കൂടിയല്ലേ മോനെ. പിന്നെ ഇതെല്ലാം ഒരു എഡിക്ഷൻ ആയി പോവുകയും ചെയ്തു. ദയവേ നിങ്ങൾ ഇത് ഇങ്ങനത്തെ വീഡിയോ ഒന്നും കണ്ടിട്ട് എന്നെപ്പോലെ ഒന്നും വാരി വലിച്ച് കഴിക്കൊന്നും വേണ്ടേ, വേഗം പോകേണ്ടി വരും അങ്ങ് മേലെ. ഇപ്പോഴേ പോയിട്ടൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വിശപ്പ് മാറാൻ വേണ്ടി മാത്രം കഴിക്കുക, പരമാവധി റെസ്റ്റോറൻറ്റ് ഫുഡെല്ലാം ഒഴിവായിക്കോ. അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ ഇടുന്നൊരു whole meat beef shawarma without cabbage, without ഉള്ളി തക്കാളി ഒന്നുമില്ലാണ്ട്, മല്ലിയില ഒന്നുമില്ലാണ്ട് ഫ്രഞ്ച് ഫ്രൈസ് മാത്രം വെച്ചിട്ടും കഴിച്ച് ഉഗ്രൻ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. 110 റുപ്യാണ് ഇവിടുത്തെ പ്ലേറ്റ് ഷവർമക്കെല്ലാം വരുന്ന റേറ്റ്. അപ്പോൾ സ്പോട്ട് അവസാനം കുറച്ച് സാലഡും കഴിച്ചിന്, മൊത്തത്തിലൊന്ന് തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. തലശ്ശേരി മാഹീൻ്റെ എല്ലാം അടുത്ത് പള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ആടെയുള്ള RRM shawarma and food എന്ന് പറഞ്ഞ ഇതാ ഈ റെസ്റ്റോറൻറ്റാണ്. ഒരിക്കലും കൂടെ ഞാൻ പറയാം, ഇവിടുത്തെ ബീഫ് ഷവർമയും Chicken Kondattam വേറെ ലെവലായിട്ടാട്ടാ. അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയേ. വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ ആരും തിന്നാണ്ട് ഒരു പാർസൽ ചിക്കൻ ബിരിയാണി വെറുതെ വെച്ചിന്. പിന്നെ അതെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടി ലേശം തൈര് സാലഡും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈത്തപ്പഴച്ചാറെല്ലാം പ്ലേറ്റിൻ്റെ സൈഡിലേക്കാക്കി ഒരു പപ്പടവും വാട്ടിത്തരാൻ പറഞ്ഞിട്ട് പതുക്കെ അത് കഴിക്കാൻ തുടങ്ങി. എൻ്റെ അയൽവക്കത്തെ വീട്ടിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആടുന്ന് കിട്ടിയ ബിരിയാണിയാണിത്. എന്നാൽ പരിപാടി എന്നൊന്നും എനിക്കറിയില്ലേ, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ കാര്യമൊന്നും അന്വേഷിക്കാൻ പോകലൊന്നുമില്ല. നമുക്ക് കാര്യം നടന്നാൽ പോരെ അല്ലേ. എന്നാലും 2 ബ്രോയിലർ ചിക്കൻ പീസെല്ലാം പൊരിച്ചിട്ടിട്ടുള്ള ബിരിയാണിയാണതാ. പപ്പടം എത്തി അപ്പോഴത്തേക്കും. ഇതിപ്പോൾ ആക്കിയതാണ് വീട്ടിൽ. പപ്പടം ഇപ്പം അധികം വാങ്ങലില്ല, ഇത് പഴയ പപ്പടം, അതുകൊണ്ടാണ് അതങ്ങനെ പൊട്ടാത്തത്. അപ്പം അങ്ങനെ പപ്പടവും ബ്രോയിലർ ചിക്കൻ ബിരിയാണി അല്ല ബ്രോയിലർ ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ആ ചിക്കൻ ബിരിയാണി ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നേ. നല്ല ബിരിയാണിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ശരി.
The score in place, no wicket.